കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് നിഷ സാരംഗ്. ഉപ്പുമുളകും എന്ന ടെലിവിഷൻ പരമ്പരയാണ് നിഷ സാരംഗിന് കുടുംബ പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ സ്വീകാര്യത നൽകിയത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നീലുവാണ് നിഷ. ഉപ്പുമുളകുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങളെക്കുറിച്ചാണ് താരം പുതിയ അഭിമുഖത്തിൽ പ്രതികരിക്കുന്നത്. ആ ടീം തന്നെ ഇനി ഉണ്ടാകുമോ എന്ന് പറയാൻ സാധിക്കില്ലെന്നും വിവാദത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നും നിഷ പറയുന്നു. സത്യം എന്താണെന്ന് കാലം തെളിയിക്കും. ആ വിഷയത്തിൽ കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും ഇപ്പോൾ നല്ലത്. സിനിമ സീരിയൽ മേഖലയിൽ മാത്രമല്ല, ഏതു മേഖലയിൽ ആണെങ്കിലും നമുക്ക് എല്ലാവരെയും വിശ്വസിക്കാൻ സാധിക്കില്ല. നമുക്ക് ചുറ്റും പലതരത്തിലുള്ള ആളുകളുണ്ടാകും. എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ചതിയിൽ വീഴാം. വീഴാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കഥാപാത്രം ചെയ്യുമ്പോൾ ആ കഥാപാത്രമായി മാത്രം ഇരിക്കുക. ഒപ്പം അഭിനയിച്ചവരെയും കഥാപാത്രങ്ങളായി മാത്രം കാണുക. അതാണ് നല്ലത്. സംഭവിച്ചത് സംഭവിച്ചു. ഇനി അടുത്തത് ദൈവം എന്താണോ നമുക്ക് വിധിച്ചിരിക്കുന്നത് അതുപോലെയേ നടക്കൂ. ഒന്നുകിൽ അത്, അല്ലെങ്കിൽ മറ്റൊന്ന്. എന്തായാലും ജീവിച്ചല്ലേ പറ്റൂ. ആ ടീം തന്നെ ഇനി ഉണ്ടാകുമോ എന്ന് പറയാൻ സാധിക്കില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടക്കണം എന്നൊന്നുമില്ലല്ലോ. കോമഡി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ നിഷ സാരംഗ് പറഞ്ഞത് ഇതാണ്. അഭിനയ തൊഴിലാളി എന്നും പറയാനാണ് തനിക്കിഷ്ടമെന്നും നിഷ സാരംഗ് അഭിമുഖത്തിൽ പറഞ്ഞു. അന്നം മുട്ടാതെ മാത്രമേ പാഷൻ നോക്കാൻ പറ്റുകയുള്ളൂ. പാഷൻ തോന്നിയത് മറ്റു കാര്യങ്ങളിലായിരുന്നു. എന്നാൽ അതിനു സാധിച്ചില്ല. പിന്നീട് അഭിനയ രംഗത്തെത്തുകയായിരുന്നു. എന്റെ തൊഴിലാണ് അഭിനയം, നിഷ കൂട്ടിച്ചേർത്തു.